ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ മോഹനകുമാർ പഞ്ചാകുഴിയാണ്. അദ്ദേഹം നേരം പോക്കുന്ന എല്ലാ എപ്പിസോഡിലും ചെറിയ ചെറിയ വേഷങ്ങളെല്ലാം നല്ല അതിമനോഹരമായിട്ട് ചെയ്യുന്ന ഒരു കലാകാരനാണ്. ഉടൻ തന്നെ ഇവിടെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വന്നിട്ടുണ്ടല്ലോ. ചേട്ടാ, നമസ്കാരമുണ്ട്.
നമസ്കാരമുണ്ട്.
ഏതായാലും കറക്റ്റ് സമയത്ത് തന്നെ എത്തി. പറഞ്ഞ സമയം കൃത്യമായിട്ട് പാലിച്ച് നമ്മുടെ മോഹനേട്ടൻ ഇവിടെ എത്തിയിട്ടുണ്ട്. നേരം പോക്കുന്ന ഈ പ്രോഗ്രാമിന്റെ കുറെ ആർട്ടിസ്റ്റുകളാണ് നിൽക്കുന്നത്. നമ്മുടെ പഴയ ആൾക്കാരൊക്കെ ഉണ്ട് ഇതിൽ. അവനെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
സുഖം.
സുഖം. നാലാമത്തെ എപ്പിസോഡ് എൻ്റെ അഭിപ്രായം എന്താണ്?
നല്ല അഭിപ്രായമാണ്.
നല്ല നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായമാണ്.
അതിൽ നമ്മുടെ ഹെൽമെറ്റിൻ്റെ ഒരു ചെറിയൊരു സംഭവമായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കാണുക നമ്മുടെ നേരം പോക്കുന്ന നാലാമത്തെ എപ്പിസോഡ്. അപ്പോൾ ഇതിലെ വേഷം എന്താണെന്ന് അറിയാമോ?
അറിഞ്ഞൂടാ.
അതിലാണ് ഞാൻ ആരടുത്തും വേഷം എന്താണെന്ന് പറയുന്നില്ല. നമ്മൾ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് തട്ടിക്കൂട്ടുന്ന ഒരു ചെറിയൊരു സാധനമാണ് നേരം പോക്ക്. അപ്പോൾ എങ്ങനെ ഏത് വേഷമായാലും ചെയ്യാൻ
ഏത് വേഷമായാലും ചെയ്യാൻ തയ്യാറാണ്.
തയ്യാറാണ്. വളരെ നന്ദിയുണ്ട്. കാരണം ഞങ്ങൾ വിളിച്ച ഉടനെ പറഞ്ഞ സമയത്തിന് തന്നെ പുള്ളിക്കാരൻ എത്തിയിട്ടുണ്ട്. വളരെ നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും നല്ല നല്ല അവസരങ്ങൾ മോഹനേട്ടനെ തേടി വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഓക്കെ.
ഓക്കെ.
ഇനി നമ്മൾ ഒരു ചെറിയ ഷോർട്ട് ഫിലിം ഷൂട്ടിങ്ങിലേക്ക് പോവുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാം കാത്തിരിക്കുന്ന നേരം പോക്കുന്ന പ്രോഗ്രാമിൻ്റെ അഞ്ചാമത്തെ എപ്പിസോഡ് ഉടൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും റെഡിയാണല്ലോ?
ഓക്കെ.
ഓക്കെ.